ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. കുട്ടമ്പുഴക്കാരി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇത് സാൻസ് ബേ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ, നമ്മുടെ അഴീക്കിലുള്ളത്. കണ്ടില്ലേ, നല്ല കിടിലം ബീച്ച് സൈഡിലുള്ള ഒരു സൂപ്പർ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഇത്. നമുക്കിതാ ബീച്ച് കണ്ടുകൊണ്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം പ്ലേസ്, അടിപൊളി ഒരു ആംബിയൻസ് ആണ് കേട്ടോ. ഇതിനകത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതാ കണ്ടില്ലേ, തിരമാലകളിങ്ങനെ അടിച്ചടിച്ചടിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നേരെ നമ്മളിതാ ആ റെസ്റ്റോറൻറ്റിനകത്തേട്ടാണ് പോകുന്നത്. കണ്ടില്ല, കണ്ടാൽ ചെറുതാണെങ്കിലും ഇതിനകത്ത് കിട്ടുന്ന ഫുഡ് ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അങ്ങനെ നമ്മളിതേ അകത്തേട്ട് എല്ലാവരും കയറി ഇരുന്നു. അങ്ങനെ ഫുഡൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് വന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാ നമുക്ക് വേണ്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ മീൽസ് കഴിക്കാനുള്ള പ്ലാനിലാണ് വന്നത്. ഇവിടെ ഏറ്റവും സ്പെഷ്യലായിട്ട് ഇവിടുത്തെ സീ ഫുഡ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ കണ്ടില്ലേ, ഞാൻ നോക്കിയപ്പോൾ ഓരോരുത്തരും എത്ര സന്തോഷത്തോടു കൂടിയാണ് അവർ ഫുഡ് കഴിക്കാൻ അവിടെ വന്നത്, ഈ ഈ ഭംഗി ആസ്വദിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ കുറേ നേരം എന്താ കടലിലെ തിരകളൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി ഇരുന്നു. പിന്നെ ഞാൻ നേരെ ഇവിടുന്ന് നേരെ പോയത് നമ്മുടെ അടുക്കളയിലേക്കാണ് കേട്ടോ. ഇവിടെ ഫ്രഷ് ആയിട്ടാണ് ഫിഷെല്ലാം നമുക്ക് തരുന്നത്. ഇതിനകത്ത് കിടക്കുന്നതാണ് നമ്മളുടെ ചെമ്പല്ലി ഫ്രൈ ആണ് കേട്ടോ, തവ ഫ്രൈ ആണ് ഇപ്പം ദേ ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, കിച്ചണിലേക്കൊന്ന് കയറി ഒന്ന് ഓടിച്ചിട്ട് അവിടേക്ക് എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ളത് നോക്കി. അങ്ങനെയാണ് നല്ല മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ ഞണ്ട് ഫ്രൈ ചെയ്തതുണ്ട്, മീൻകറിയുണ്ട്, കക്ക ഫ്രൈ ഉണ്ട്. എല്ലാം ഫിഷ് ഫിഷ് എല്ലാം അവർ ഫ്രഷായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് പൊരിച്ച് തരാണ് കേട്ടോ.
മഴ കുറയുമ്പോൾ മഴ കുറയുമ്പോൾ
കണ്ടില്ലേ, കണ്ടിട്ട് നമ്മുടെ വായിൽ കൊതിയൂറുന്ന വിഭവങ്ങളല്ലേ ഇതെല്ലാം. ഞണ്ട് ഞണ്ട് റോസ്റ്റാണ് കേട്ടോ ഈ കിടന്നാവുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഊണിന് വേണ്ടിയിട്ടുള്ള എല്ലാ കറികളുമാണ് ഈ കാണിക്കുന്നത്.
എന്നാണ് ഞാൻ വീട് മേടിച്ചു കഴിഞ്ഞപ്പോ സന്തോഷമായി.
അങ്ങനെ ദാ കണ്ടില്ലേ, ഇവിടെ ചേച്ചി ഫ്രഷ് ആയിട്ട് ദാ ഇവിടെ ഫിഷൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്താ. അങ്ങനെ നമ്മുടെ തവാ ഫ്രൈ എത്തിക്കഴിഞ്ഞു. തവാ ഫ്രൈയും അതുപോലെ ദാ കക്ക ഫ്രൈയും ഒക്കെ ചേർന്നിട്ടുള്ള ഊണെത്തി, നല്ല ചൂരക്കറി എത്തി നമ്മുടെ. പിന്നെ ദാ ഇതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ചെമ്മീൻ. അധികം മസാലയൊന്നുമില്ലാതെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത്. പിന്നെ ദാ കണ്ടില്ലേ, ഞണ്ട് ഞണ്ട് റോസ്റ്റ്. അങ്ങനെ ഇതൊക്കെ കഴിച്ചാൽ നമ്മളവിടെ ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങി. Bye bye.